ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ക്രിസ്മസ് card ഉണ്ടാക്കിയാലോ? ഈ തവണത്തെ ക്രിസ്മസിന് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് ചെയ്യാൻ ഈ ഒരു അടിപൊളി card നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഈ വീഡിയോയിൽ കാണുന്ന കറക്റ്റ് മെത്തേഡിൽ നിങ്ങൾ ഫോളോ ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് പിക്ചറും കൂടെ വരച്ചെടുക്കാനുണ്ട്. ക്യാഷ് മുടക്കിയിട്ട് നമ്മൾ വാങ്ങുന്ന ഗിഫ്റ്റിനേക്കാളും എത്രയോ വാല്യുബിളാണ് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫ്രണ്ട്സിന് ഇതുപോലൊരു ഗിഫ്റ്റൊക്കെ അടിപൊളിയാക്കി കൊടുക്കുന്നത്. ഞാൻ മുന്നിട്ട വീഡിയോസൊക്കെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ കളർ പേപ്പറൊക്കെ ഇല്ലാത്ത കൂട്ടുകാരുണ്ടാവില്ലല്ലോ അല്ലേ? ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എ ഫോർ ഷീറ്റിൽ ജസ്റ്റ് ട്രൈ ചെയ്താലും ഈ ഒരു card അടിപൊളിയായിരിക്കും. അപ്പം ഇനി ഏതായാലും നമ്മൾ വരച്ച ആ ഒരു ചിത്രത്തെ കട്ട് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചിട്ട് അടിപൊളിയാക്കി എടുക്കണം. ഇനിയുള്ള ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് പോവരുതേ. നമ്മളൊരു ഹാർട്ട് ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ചെറിയ ഭാഗം അവിടെ നിർത്തിയതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് വീഡിയോ കണ്ടാലാണ് മനസ്സിലാവുക. അതായത് നമുക്ക് ഇതുപോലെ ഒരു ഫോർ ഹാർട്ട് ഷേപ്പ് കിട്ടുന്ന പോലെയാണ് വേണ്ടത്. ഇതിനകത്ത് ഞാൻ കുറച്ച് വിഷസൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഡോളിൻ്റെ കയ്യിലോട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അടുത്തത് നമുക്ക് കാർഡിൻ്റെ പുറത്തും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു മേരി ക്രിസ്മസ് എന്ന് മാത്രമേ എഴുതി കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ കാർഡിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കിയേ. ഇഷ്ടമായ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.